നമസ്കാരം. 1996-ൽ priyadharshan mohanlal കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാണ് kaalapani. കാലാപാനിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എന്തുകൊണ്ട് kaalapani സംസാരിക്കണമെന്ന് തോന്നിയ ഒരു സിനിമ കാലാപാനിയാണ്. മലയാള സിനിമയിൽ ഇത്രയും ഭംഗിയായിട്ട് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അതിൻ്റെ ക്രൂരതകളെക്കുറിച്ചും പ്രതിപാദിച്ച ഒരു സിനിമയുണ്ടോ എന്ന് സംശയമാണ്. ഇതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ടെക്നിക്കലി ആണെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരും ഒക്കെ വ്യത്യസ്തരാണ്, പ്രതിഭാധനരാണ് എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. 450 തിയേറ്ററുകളിലാണ് അന്ന് ആ 96-ൽ ഈ സിനിമ റിലീസായത്. അതുവരെ ഒരു ഇന്ത്യൻ സിനിമ റിലീസായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ റിലീസായിട്ടുള്ള ഒരു സിനിമയാണ് അത്. മാത്രമല്ല 2.5 കോടി ബഡ്ജറ്റിലാണ് അന്ന് സിനിമ പൂർത്തിയായത്. അതുവരെ ഒരു വലിയ ബഡ്ജറ്റിൽ ഒരു മലയാള സിനിമയെപ്പറ്റി ചിന്തിക്കുക എന്നുള്ളത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. സംവിധാനം ചെയ്തിരിക്കുന്ന പ്രിയദർശനാണ്, പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് mohanlal ആണ്, സിനിമാറ്റോഗ്രാഫി സന്തോഷ് ശിവൻ, അതിൻ്റെ സ്പെഷ്യൽ എഫക്റ്റ് ST Venky, സംഗീതം ഇളയരാജ, കലാസംവിധാനം സാബു സിറിൾ. അങ്ങനെ ഒരുപാട് അന്നത്തെ ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ വർക്ക് ചെയ്ത ഒരുമിച്ച് അവരുടെ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് kaalapani. ഇത് പ്രതിപാദിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് നടക്കുന്ന ഒരു കഥയാണ്. നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ട് പോയി ജയിലിൽ പാർപ്പിക്കുന്നതും അവിടെ അവരനുഭവിക്കുന്ന ക്രൂരമായിട്ടുള്ള അനുഭവങ്ങളുടെയും കഥയാണ്. ഒരുപക്ഷെ ഒരു ഭാരതീയൻ എന്നുള്ള രീതിയിൽ നമ്മൾ അറിയാതെ കരയുകയും നമ്മൾ വിഷമിപ്പിക്കുകയും ഇത്രയൊക്കെ നമ്മളുടെ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ഒരു വ്യക്തി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന, നമുക്ക് വിഷമം തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിമാനം തോന്നിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അങ്ങനെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ തൻ്റെ ഗ്രാമത്തിലെ ജനങ്ങളെ ഏകോപിപ്പിക്കുകയും അവിടെ നടക്കുന്ന ജാതീയമായിട്ടുള്ളതും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരിൽ നിന്നേൽക്കുന്ന പീഡനങ്ങൾക്കും ഒക്കെ വളരെ അഹിംസാപരമായിട്ടുള്ള രീതിയിൽ ആൾക്കാരിലേക്ക് അതിൻ്റെ ഇൻഫർമേഷൻ എത്തിക്കുകയും അവരെ ഉദ്ബോധിപ്പിക്കുകയും അവരെ സ്വാതന്ത്ര്യ സമരത്തിലേക്കും ബ്രിട്ടീഷുകാരുടെ വിദേശ വസ്ത്രങ്ങളുമൊക്കെ ഉപേക്ഷിക്കുന്നതിലുമൊക്കെ ആയിട്ടുള്ള ഗാന്ധിജിയുടെ പാത പിന്തുടർന്നുകൊണ്ട് ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങൾ അത് അപ്രതീക്ഷിതമായിട്ട് ഗോവർദ്ധനുമായിട്ട് ചേർന്ന് അന്ന് സ്വാതന്ത്ര്യ സമരം നയിച്ചിരുന്ന കുറച്ച് ലെഫ്റ്റിസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള കുറച്ച് പേര് ഒരു കളക്ടർ ട്രെയിനിൽ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതിൻ്റെ പാളത്തിൽ ഒരു ബോംബ് ഘടിപ്പിക്കുന്നതും അത് എടുത്തു കളയാൻ വേണ്ടി ഗോവർദ്ധൻ ശ്രമിക്കുകയും തൽഫലമായിട്ട് ബോംബ് പൊട്ടി ഒരുപാട് പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അത് ഗോവർദ്ധനാണ് വെച്ച് എന്നുള്ള തെറ്റിദ്ധാരണയിൽ ബ്രിട്ടീഷുകാർ ഗോവർദ്ധനെ പിടിച്ച് ആൻഡമാൻ നിക്കോബാറിലെ kaalapani ജയിലിൽ കൊണ്ടുപോകുന്നിടത്താണ് കഥയുടെ ഒരു വലിയ ഒരു മാറ്റം ആരംഭിക്കുന്നത്. തുടർന്ന് അവിടെ നമ്മുടെ അമരീഷ് പുരി ചെയ്യുന്ന ക്യാരക്ടർ പലപ്പോഴും ബ്രിട്ടീഷുകാരെക്കാളും കൂടുതൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരാണ് ഇന്ത്യക്കാരെ ഏറ്റവും ദ്രോഹിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു സത്യം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരുടെ ഏറ്റവും വിശ്വസ്തനായി നിന്നുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി സ്വാതന്ത്ര്യ പോരാളികളെ ഉപദ്രവിക്കുകയും തൻ്റെ വാശി തീർക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു പോലീസുകാരൻ.
പലപ്പോഴും ആ ജയിലിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്തറിയിക്കാതിരിക്കാൻ തന്നെ അവിടുത്തെ ആൾക്കാരെ പുറത്തേക്ക് വിടാതിരിക്കുക എന്ന് പറയുന്ന ഒരു ക്രൂരമായ കാര്യം കൂടി ആ ഓഫീസേഴ്സ് അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രഭു ചെയ്യുന്ന ക്യാരക്ടറും mohanlal ചെയ്യുന്ന ക്യാരക്ടറും കൂടെ ഒരിക്കൽ ജയിലിൽ ചാടുകയും രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ എവിടെയോ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അത് ആ രക്ഷപ്പെടലും അവരനുഭവിക്കുന്ന ത്യാഗവും ഒക്കെ അത്രയും നന്നായിട്ട് ആ പടത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുശേഷം ഇവരെ പിടിച്ചുകൊണ്ട് വീണ്ടും കൊണ്ടുവരികയും പിന്നെ അവരനുഭവിക്കുന്ന ഒരു അനുഭവമുണ്ട്. നമ്മൾ പലപ്പോഴും mohanlal എന്ന് പറയുന്ന നടൻ്റെ അഭിനയ ശേഷിയെ നമ്മൾ എടുത്തു പറയുന്ന ചില മുഹൂർത്തങ്ങളുണ്ട്. അമരേഷ് പുരി തൻ്റെ കാലിൽ കിടക്കുന്ന ഷൂ നക്കാൻ പറയുമ്പോൾ നക്കുന്ന, തൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി നക്കുന്ന mohanlal. അതുപോലെ എന്നെ വേദനിപ്പിച്ച ഒരു കാര്യമായിരുന്നു തേപ്പുപെട്ടി ചൂടാക്കി mohanlal ഇൻ്റെ പുറത്ത് വെച്ച് പൊള്ളിക്കുന്ന ഒരു സീക്വൻസ്. അതൊക്കെ നമ്മളെ അത്രയധികം, ആ സീക്വൻസ് അല്ല, അന്ന് നമ്മുടെ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി നമ്മുടെ പൂർവികർ അത്രയൊക്കെ ത്യാഗം സഹിച്ചിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് നമ്മളുണ്ടാക്കുന്ന ഒരു വേദന ചെറുതല്ല. പിന്നീട് അവരുടെ വായിലേക്ക് അമേദ്യം ഒഴിച്ചു കൊടുക്കുക, മൂത്രം കുടിപ്പിക്കുക തുടങ്ങിയ വികൃതമായിട്ടുള്ള നടപടികൾ ചെയ്തുകൊണ്ട് അവിടുത്തെ ആൾക്കാരെ വേദനിപ്പിച്ചിരുന്നു. അപ്പോൾ അവരുടെ വാശി തീർക്കുന്നത് പോലെ അവരെ ഉപദ്രവിച്ചിരുന്നു. കാരണം സ്വാതന്ത്ര്യ സമര സേനാനികൾ പലപ്പോഴും ഇവർ പറയുന്നത് പോലെ ചെയ്യുന്നതിനപ്പുറത്ത് ഇവരുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പലപ്പോഴും അവർ പ്രതികരിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ തുടർന്ന് അവിടെ നടക്കുന്ന ഒരു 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 അവിടുത്തെ ഒരു ഡോക്ടർ, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോക്ടർ, ഇയാൾ ഡോക്ടറാണെന്ന് മനസ്സിലാക്കി, ഇയാളൊരു നല്ല മനുഷ്യനാണെന്ന് മനസ്സിലാക്കി ഇയാളെ അവിടുന്ന് വിടുവിക്കാൻ വേണ്ടിയിട്ട് ആ ബ്രിട്ടീഷുകാരനായിട്ടുള്ള അയാൾ പുറത്തുപോയി സമ്മർദ്ദം ചെലുത്തുകയും അതിനുള്ള ഓർഡർ വാങ്ങി തിരിച്ചു വരുമ്പോഴേക്കും ഈ ഓർഡർ കൈ കിട്ടിയ ഉടനെ ആ ഓർഡർ കൈ കിട്ടിയ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി അവരവിടെ ഒരു ഉള്ളിലെ ഒരു കലാപമുണ്ടാക്കുകയും കലാപത്തിൽ എല്ലാവരെയും പുറത്തു പോകാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച് കൊല്ലുകയും ചെയ്യുന്ന ഒരു ഒരു ക്രൂരമായ ഒരു സ്ഥലത്താണ് ആ സിനിമ അവസാനിക്കുന്നത്. അമരേഷ് പുരിയെ നമ്മൾ കൊല്ലുന്നുണ്ട്. ശ്രീനിവാസൻ്റെ ക്യാരക്ടർ ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും പിന്നീട് ഭ്രാന്തമായ ഒരു ഭ്രാന്തനായി മാറുന്നുണ്ട്, മാനസികമായിട്ടുള്ള ഒരു വൈകല്യം ഒരാളായിട്ട് മാറുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് അവിടുത്തെ ക്രൂരതകളും അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവങ്ങളും ഒരുപാട് ക്യാരക്ടറുമൊക്കെയുള്ള ഗംഭീര സിനിമയായിരുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത ഗംഭീര വിഷ്വൽസ്, ഗ്രാമീണതയാണെങ്കിലും അവിടുത്തെ ക്രൂരതയാണെങ്കിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റോടു കൂടി കാണിച്ച സന്തോഷ് ശിവൻ്റെ ഒരു ക്യാമറ മികവുണ്ട് അവിടെ. സാബു സിറിലിൻ്റെ ആർട്ട് വർക്കുകൾ, ജയിലാണെങ്കിലും മറ്റുള്ള എല്ലാ രീതിയിലും അദ്ദേഹം ചെയ്തിട്ടുള്ള അവിടുത്തെ ഓരോ പഴയ ജയിലിലെ ഓരോ സാധനങ്ങളും ഒക്കെ അത്രയും ഗംഭീരമായിട്ട് അദ്ദേഹം ആർട്ട് കലാസംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസിന് സന്തോഷ് ശിവന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. സ്പെഷ്യൽ എഫക്ട്സ്, അതുവരെ മലയാള സിനിമ അത്രയും സ്പെഷ്യൽ എഫക്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ അത്ര നന്നായിട്ട് സ്പെഷ്യൽ എഫക്ട്സ് ചെയ്തിട്ടുണ്ട്. ST Venky, അദ്ദേഹത്തിന് നാഷണൽ അവാർഡ്. അങ്ങനെ 3 നാഷണൽ അവാർഡും 6 സ്റ്റേറ്റ് അവാർഡുമായിട്ട് ഒരു മികച്ച സിനിമ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിനൊക്കെ അപ്പുറത്ത് ഇളയരാജ എന്ന് പറയുന്ന മാസ്ട്രോയുടെ മ്യൂസിക് ഒരുപക്ഷെ കുറച്ച് ഇൻറ്റിമസി സീൻസൊക്കെ കൂടുതലുണ്ടെങ്കിലും അത് ഏറ്റവും ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ സിനിമയിലെ ആറ്റിറമ്പിലെ കൊമ്പിലെ എന്നുള്ള പാട്ടാണെങ്കിലും ഒക്കെ എത്ര മനോഹരമായിട്ടാണ് അത് ആ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ ചെയ്തേക്കുന്നത്. ഗംഭീര സിനിമയാണ്. കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ആ സിനിമ കാണണം. mohanlal എന്ന് പറയുന്ന നടൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ, പ്രഭു എന്ന് പറയുന്ന നടൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ, അമരേഷ് പുരിയുടെ ഒരു കിടിലം പെർഫോമൻസ് ആസ് എ വില്ലൻ എന്നുള്ള രീതിയിൽ ഇത്രയധികം വിഷ്വലുള്ള ക്വാളിറ്റിയുള്ള, ഇന്നും നമ്മൾ ക്ലാസിക് എന്ന് പറയുന്നത് ഇപ്പോഴും തനിമ ചോരാതെ, ഒരു ക്ലാസിക് എന്ന് പറയുന്നത് ഇപ്പോഴും തനിമ ചോരാതെ അതിൻ്റെ ഒട്ടും ഒരു കാലം കടന്നുപോയി ഒരു എവിടെയോ 96കളിൽ 90കളിൽ ഇറങ്ങിയ ഒരു സിനിമയാണെന്ന് നമ്മളെ തോന്നിപ്പിക്കാത്ത വിധം ഇന്നും ആ സിനിമയുടെ വിഷ്വൽസും ശബ്ദവും, കാരണം അന്ന് ഡോൾബി സ്റ്റീരിയോ എന്ന് പറയുന്ന ഒരു സൗണ്ട് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ അത്രത്തോളമൊക്കെ ഒരു നല്ല രീതിയിൽ അവർക്ക് ആ സിനിമയെ അങ്ങനെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതൊരു മികച്ച ഒരു ടെക്നീഷ്യൻസിൻ്റെ, ഒരു ഫിലിം മേക്കേഴ്സിൻ്റെ ഒരു അഭിമാന സിനിമ കൂടിയാണ്. ഒരു മലയാളികൾക്ക് ഇന്നും അഭിമാനിക്കാവുന്ന ഒരു സിനിമ കൂടിയാണ് അത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും kaalapani എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, ആസ്വദിക്കണം. അപ്പോൾ എന്തായാലും priyadharshanും mohanlalിനും എല്ലാവർക്കും ഒരു അഭിമാനിക്കാവുന്ന സിനിമയായിരുന്നു kaalapani. അപ്പോൾ ഇന്ന് kaalapaniയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റുകളായിട്ട് നമുക്ക് തരണം. നമ്മൾ പറയാത്ത വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കണ്ട സമയത്ത് ഒരുപക്ഷെ പുതിയ ജനറേഷൻ കുട്ടികളൊന്നും സിനിമ തിയേറ്ററിൽ കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. അപ്പോൾ എന്നായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ.